കനത്ത മഴയെ തുടർന്നുണ്ടായ മണ്ണിടിച്ചിലിൽ ഗതാഗതം തടസ്സപ്പെട്ട ദേവികുളം ഗ്യാപ്പ് റോഡിൽ ഗതാഗതം പുനഃസ്ഥാപിക്കാനുള്ള നടപടികൾ ആരംഭിച്ചു പാതയോരത്തു നിന്നും കല്ലും മണ്ണും റോഡിലേക്ക് ഇടിഞ്ഞെത്തുകയായിരുന്നു ഇവ റോഡിൽ നിന്നും നീക്കം ചെയ്യേണ്ടതുണ്ട് മഴയുടെ ശക്തി കുറഞ്ഞ സാഹചര്യത്തിലാണിപ്പോൾ ഗതാഗതം പുനഃസ്ഥാപിക്കാനുള്ള നടപടി തുടങ്ങിയിട്ടുള്ളത് കല്ലും മണ്ണും നീക്കി വൈകാതെ റോഡിലെ യാത്രാ തടസ്സം നീക്കാമെന്നാണ് ബന്ധപ്പെട്ടവരുടെ പ്രതീക്ഷ ഗ്യാപ്പ് റോഡിലൂടെയുള്ള യാത്രയ്ക്ക് നിലവിൽ നിയന്ത്രണമുണ്ട് മഴ പെയ്യുന്നതോടെ പ്രദേശത്ത് രൂപം കൊള്ളുന്ന മണ്ണിടിച്ചിൽ ഭീഷണിയും യാത്രാ നിയന്ത്രണങ്ങളും നിത്യേന ഈ റോഡിനെ ആശ്രയിക്കുന്നവർക്ക് വലിയ ദുരിതം സമ്മാനിക്കുന്നുണ്ട് ആവശ്യങ്ങളും പിന്നെ വണ്ടിയിലെത്തും പക്ഷെ അവർ ഇവിടെ തീരം മൂന്നാറ് പോകുകയൊക്കെ വരുന്നവരാണ് അപ്പൊ അവർക്ക് മൂന്നാർ പോകാനോ അല്ലെങ്കിൽ ഇപ്പുറത്തുള്ള ഒരു ബുദ്ധിമുട്ടുണ്ട് സാധാരണ ജീപ്പും ഷട്ടിലായിരുന്നു ഷട്ടിൽ ജീപ്പ് കറങ്ങി പിന്നെ കോസ്റ്റ് കോസ്റ്റ് കൂടുതലാണ് ടിക്കറ്റ് ചാർജ് ചെയ്യുന്ന കൂടുന്നുണ്ട് എല്ലാം എല്ലാം കൂടി നഷ്ടവും മൂന്നാർ മേഖലയിൽ നിന്നും ചിന്നക്കനാൽ മേഖലയിലെത്തി പഠനം നടത്തുന്ന വിദ്യാർത്ഥികളാണ് ഏറ്റവും അധികം പ്രതിസന്ധി അഭിമുഖീകരിക്കുന്നത് ഗ്യാപ്പ് റോഡിൽ യാത്രാ നിയന്ത്രണം ഉണ്ടാകുന്നതോടെ യാത്രയ്ക്ക് അധിക സമയവും തുകയും പ്രദേശവാസികൾ കണ്ടെത്തേണ്ടതായി വരുന്നുമാലി